നമ്മുടെ കേരളത്തിന്റെ തന്നെ
തോറ്റ് നിലംപരിശായി. അപ്പോൾ ഇതെല്ലാം ദേശീയ രാഷ്ട്രീയത്തിലായിരുന്നാലും എവിടെ നോക്കിക്കഴിഞ്ഞാലും അവിടെയൊക്കെ വലിയൊരു രാഷ്ട്രീയ രംഗത്ത് ഒരു സമഗ്രമായ പരിവർത്തനത്തിൻ്റെ ഒരു മാറ്റത്തിൻ്റെ ശക്തമായ കാറ്റ് ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലും അത് സംഭവിക്കും. കേരളത്തിലും കോൺഗ്രസും CPM നടത്തുന്ന കള്ളക്കളികൾ ഇന്ന് ജനങ്ങൾക്കൊക്കെ ഏതാണ്ട് ബോധ്യമായി.
ഈ സംസ്ഥാന ബജറ്റിനെ കുറിച്ചിട്ട് സാറിൻ്റെ
പിന്നെ
മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിലൊക്കെ അവർക്ക് BJP ജയിച്ചു.
BJP ജയിച്ചു. അതെങ്ങനെ?
അപ്പോൾ ആ പ്രചരണം തീർത്തും
അടിസ്ഥാനരഹിതമാണ്. ഇവിടെ ആരെയാണ് ഇവിടുത്തെ മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും ന്യൂനപക്ഷങ്ങളുടെയും ഏതെങ്കിലും താല്പര്യങ്ങൾ ധ്വംസിച്ചിട്ടുണ്ടോ? ക്രിസ്തുമസിന് ചരിത്രത്തിലാദ്യമായി ഒരു പ്രധാനമന്ത്രി പോയില്ലേ? പള്ളിയിൽ പോയില്ലേ?
ആ ക്രിസ്ത്യൻ പള്ളിയിൽ അതിന് മുന്നേ ഇല്ല നിന്ന് വ്യത്യസ്തമായിട്ട്.
ഏതെങ്കിലും പ്രധാനമന്ത്രി പോയിട്ടുണ്ടോ? ഇല്ല. മുസ്ലിം ആരാധനാലയത്തിൽ പോയില്ലേ പ്രധാനമന്ത്രി? ഏതെങ്കിലും പ്രധാനമന്ത്രി പോയിട്ടുണ്ടോ?
അപ്പം നിങ്ങളുടെ അഭിപ്രായത്തിൽ അത് തികച്ചും ഒരു ന്യൂനപക്ഷത്തിൻ്റെ
തികച്ചും കള്ളപ്രചരണമാണ്. ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി എത്രയോ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഹജ്ജിന് പോകുന്നവർക്ക് ഏറ്റവും കൂടുതൽ സഹായം ചെയ്തിട്ടുള്ളവരാണ്.
ഈ ഹജ്ജ്
ഹജ്ജ് തീർത്ഥാടകർക്ക് ഏറ്റവും കൂടുതൽ സഹായം ചെയ്തിരിക്കുന്നത് ഏത് ഗവൺമെൻറ്റാണ്? അവർ പറയട്ടെ, ഹജ്ജിന് പോകുന്നവർ പറയട്ടെ, അവർക്ക് എന്താ ബുദ്ധിമുട്ടുണ്ടായിരുന്നു?
അത്ര ഒരു സുരക്ഷിതമായിട്ടുള്ള യാത്ര.
സുരക്ഷിതമായിട്ട് അവർക്ക് യാത്ര ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. ഇതെല്ലാം പാർട്ടിയെ തളർത്താൻ തകർക്കാൻ വേണ്ടി
നമ്മളിപ്പോൾ ഈ ദേശീയപാത വികസനമില്ലേ, അത് ഈ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു വികസന പദ്ധതിയായിട്ട് പലയിടങ്ങളിലും ചർച്ച ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ചിട്ട്
സംസ്ഥാന ഗവൺമെൻറ് വികസന പദ്ധതി പറഞ്ഞു.
അവരെ ഒരു ഓഹരി റോഡ്
എന്തോ അവർ പറഞ്ഞു?
ദേശീയപാത വികസനത്തിന്
അവർ ചെയ്യുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നഷ്ടപരിഹാരത്തിന് അവർ സ്ഥലം ഏറ്റെടുക്കുമ്പോൾ നഷ്ടപരിഹാരത്തിന് ഒരു പങ്ക്, അത്രേ ഉള്ളൂ. ബാക്കി മുഴുവൻ കേന്ദ്ര ഗവൺമെൻറ്റാണ് ചെയ്യുന്നത്. ഭൂമി ഏറ്റെടുക്കുമ്പോൾ അതിലൊരു വിഹിതം, നഷ്ടപരിഹാരം അവർക്ക് കൊടുക്കുമ്പോൾ ഒരു വിഹിതം അത് കൊടുക്കണം, അത്രേ ഉള്ളൂ. എന്നാലും കേരളത്തിൽ കൂടി ഒരു ഇത്രയും വലിയൊരു 6 വരി പാത ഉണ്ടാക്കുമ്പോൾ അത് കേന്ദ്രം ഇത്രയധികം 37,000 കോടി രൂപ ചെലവഴിച്ചു കഴിഞ്ഞു.
36,000 കോടി രൂപയോളം ചെലവഴിച്ചിട്ടുണ്ട്.
ചെലവഴിച്ച് കഴിഞ്ഞു. ഈ 4 മാസത്തിനകം റെഡിയാകാൻ പോവാണ്. ആയിക്കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെ നിഷ്പ്രയാസം ആൾക്ക് യാത്ര ചെയ്യാം.
നമ്മളതേപോലെ ഈ കെ-റെയിലിൻ്റെ അതിന് തുരങ്കം വെച്ചത് കേന്ദ്ര സർക്കാരാണെന്നുള്ളൊരു വാദമുണ്ട്.
എന്ത് തുരങ്കം വെക്കാനാണ്? കേരളത്തിന്റെ ആവശ്യമില്ല തുരങ്കം എന്തിനാ വെക്കുന്നത്? ഇവിടുത്തെ ജനങ്ങളല്ലേ എതിർത്തത്. ഒരിടത്ത് പോലും മഞ്ഞക്കുറ്റി ഇടാൻ പറ്റില്ല. ജനങ്ങളല്ലേ എതിർത്തത്. അനുവാദം കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കില്ല, ഒരു സംശയം വേണ്ട, നടക്കില്ല.
ഇനി ആ പദ്ധതി എന്തായാലും മുന്നോട്ട് പോകാൻ.
പിണറായി വരും, കെ-റെയിൽ വരും, കെ-റെയിൽ വരും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഒന്നും അപ്പം വിൽക്കാം. കണ്ണൂരിൽ നിന്ന് ആരെങ്കിലും കയറി അപ്പം വിൽക്കാനായിട്ട് തിരുവനന്തപുരത്ത് പോയി വിറ്റിട്ട് തിരിച്ചു വരാം. ഇപ്പോൾ ദേശീയ ആറുവരി പാത.
ഇപ്പം അത് ഈ കെ-റെയിലിൻ്റെ വാദത്തിൽ അത് ഈ BJP സർക്കാർ അത് വികസന വിരോധികളാണ്, അവരാണ് ഇതിന് തുരങ്കത്തിന്റെ ഒരു വാദം.
അല്ലല്ല, കോൺഗ്രസ് CPI എതിർത്തില്ല.
കോൺഗ്രസും CPI.
പിന്നെ ജനങ്ങൾ എതിർത്തില്ല. അതൊക്കെ BJPക്കാരെ എതിർത്തവരെ.
ഇപ്പോൾ പാർട്ടിയിലെ സാർ ഇടപെടൽ BJPൻ്റെ എങ്ങനെയാണ്
പാർട്ടി
പ്രവർത്തനം ഇപ്പോഴത്തെ?
ശക്തിപ്പെട്ടു വരികയല്ലേ? ആ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാണ്. കാരണം മെമ്പർമാരെ ചേർത്തു. കഴിഞ്ഞ ഒക്ടോബർ നവംബർ മാസത്തിൽ മെമ്പർമാരെ ചേർത്തു, മണ്ഡലം ബൂത്ത് കമ്മിറ്റികളെടുത്തു, മണ്ഡലം കമ്മിറ്റി എടുത്തു, ജില്ലയായി ജില്ലാ പ്രസിഡന്റുമാരായി, ഇനി സംസ്ഥാന പ്രസിഡന്റ്, അത് കഴിഞ്ഞ് നാഷണൽ പ്രസിഡന്റ് എടുക്കുക. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ഇതുപോലെ ചെയ്യുന്നു?
അത് തെരഞ്ഞെടുപ്പ് വഴി തന്നെയാണല്ലേ?
ആ തെരഞ്ഞെടുപ്പിലൂടെ തന്നെയാണ്.
ബൂത്ത് തലം തൊട്ടിട്ട് ദേശീയ
അപ്പോൾ കോൺഗ്രസിനിവിടെ നിശ്ചയിക്കാൻ പോലും പറ്റുന്നില്ല. അവർക്ക് വാർഡ് കമ്മിറ്റി എടുക്കാൻ പറ്റുമോ?
നിങ്ങൾ ഭരണതലത്തിൽ നിന്ന് ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ തലത്തിലേക്ക് വീണ്ടും, അല്ലെ, ഗവർണർ പദവിയിൽ നിന്ന് ഇപ്പോഴത്തെ നിങ്ങളൊരു ഇടപെടൽ പാർട്ടി തലത്തിൽ
നമ്മുടെ പാർട്ടി ദേശീയ സമിതി അംഗമാണ്, നിർവാഹക സമിതി അംഗമാണ്.
ദേശീയ സമിതി അംഗമാണ്.
ആ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നലെ ഞാനൊരു കോട്ടയത്തൊരു യോഗത്തിൽ അവിടുത്തെ മണ്ഡലം പ്രസിഡന്റ് പുതുതായിട്ട് തിരഞ്ഞെടുത്ത വലിയൊരു യോഗം, നൂറുകണക്കിന് ആളുകൾ ഒരു മണ്ഡലം പ്രസിഡന്റിനെ സ്വീകരിക്കാൻ.
എല്ലാവിധ
ആ വാഴൂർ മണ്ഡലം വലിയ പരിപാടിയായിരുന്നു.
കോട്ടയത്തല്ലേ ഓരോ മണ്ഡലത്തിലൊക്കെ.
ആ
അപ്പോൾ അങ്ങനെ ഒരു മാറ്റങ്ങൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉണ്ട്. ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടിയാണ്. ജനാധിപത്യ കീഴ്വഴക്കങ്ങൾ പാലിക്കുന്ന ഒരേ ഒരു പാർട്ടി
അത് BJP ആണ്.
BJP ആണ്. കോൺഗ്രസിനെ ഇപ്പോൾ സംസ്ഥാന പ്രസിഡന്റിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നത്. ഞങ്ങളും ബൂത്ത് കമ്മിറ്റി ബൂത്ത് പ്രസിഡന്റിനെ കുറിച്ച് ചർച്ച ചെയ്യും, മണ്ഡലം പ്രസിഡന്റിനെ കുറിച്ചാണ് ചർച്ച ചെയ്തത്, ജില്ലാ പ്രസിഡന്റിനെ കുറിച്ചാണ് ചർച്ച ചെയ്തത്.
ബൂത്ത് തലത്തിൽ നിന്ന്
കാരണം അതാണ് പാർട്ടി.
എത്ര വിലപ്പെട്ട സമയം തന്നതിന് എല്ലാവിധ നന്ദി, എല്ലാവിധ ആശംസകളും.
ആയിക്കോട്ടെ. ഓ ശരി, നമസ്കാരം, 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 നമസ്കാരം. ആ റൈറ്റ്.
Thank you.
Okay, cut.